السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنه يسروا متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട മർഫു ആയ ഒരു ഹദീസിന്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. യുസ്ർ എന്നാണ് ആ പദത്തിന്റെ ക്രിയാധാതുവായിട്ടുള്ളത്. യുസ്ർ എന്ന് പറഞ്ഞാൽ എളുപ്പം, സൗകര്യം. ഇന്നമഅൽ ഉസ്രി യുസ്ര, ഖുർആനിലെ ഒരു സൂറത്തിൽ ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ തീർച്ചയായും ഞെരുക്കത്തോടൊപ്പം അസൗകര്യങ്ങളോടൊപ്പം സൗകര്യമുണ്ടായിരിക്കും. നമ്മളൊക്കെ തിരിച്ചാണ് ചിന്തിക്കുക, സൗകര്യങ്ങളുണ്ടെങ്കിൽ അസൗകര്യങ്ങളുണ്ടാകും എന്നാണ്. അല്ല, അസൗകര്യങ്ങളാണ് ഏറെ ഉണ്ടാകുക. അത് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ മനുഷ്യനായി മാറുന്നു. ഒരു വീട്ടിൽ പോയി, അല്ലെങ്കിൽ ഒരു നാട്ടിലുണ്ടായി, അല്ലെങ്കിൽ ഒരു വാഹനത്തിൽ കയറി ഒരു ജോലി സ്ഥലത്തെത്തി, അവിടേക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, ആ ഇതിപ്പോൾ ഇവിടുന്ന് കയറി ഇത്ര സ്ഥലത്ത് എത്തുന്നവരേ ഉള്ളൂ, അതുകൊണ്ട് ക്ഷമിച്ചേക്കാം, സഹിച്ചേക്കാം. ഒരു ജോലി സ്ഥലത്തെത്തിയാലും ആ ജോലിയുടെ എഗ്രിമെന്റ് കഴിഞ്ഞാൽ അതുവരെയല്ലേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ജീവിതവും. ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളൂ. ആ ജീവിതം അവസാനിക്കുന്നത് വരെ പ്രയാസങ്ങൾ സഹിക്കാനും അതിൽ കിട്ടുന്ന ആശ്വാസങ്ങൾ അനുഭവിക്കാനും വിധിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ദീൻ അദ്ദീനു യുസ്റുൻ എന്നാണ്. മതം എളുപ്പമാണ്. നിസ്കാരമാകട്ടെ നോമ്പാകട്ടെ ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇത് കാണാൻ പറ്റും. ഒരാൾ യാത്രക്കാരനോ രോഗിയോ അബോധാവസ്ഥയിലോ ഒക്കെ ആയിപ്പോയാൽ അയാളുടെ നിസ്കാരം അയാൾക്ക് ജംഉം കസ്റുമാക്കാം. ഒരാൾ മറന്നുപോയി എങ്കിൽ ഓർമ്മ വന്ന ഉടനെ നമസ്കരിക്കാൻ പറ്റും. ഇനി നോമ്പാണെങ്കിൽ പോലും ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അള്ളാഹു പഠിപ്പിച്ചത് അയാൾ രോഗിയോ യാത്രക്കാരനൊക്കെ ആവുന്നുവെങ്കിൽ മറ്റൊരു ദിവസം എടുക്കാമെന്നാണ്. ഇങ്ങനെയുള്ള ആ ദീനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഏതെങ്കിലും ഒരു കാര്യം വന്നാൽ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഏറ്റവും എളുപ്പമായത് സ്വീകരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നു, മറ്റൊരാൾക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കാൻ. സൊഫിൽ ആള് തിങ്ങി നിൽക്കുകയാണ്, ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചാൽ എല്ലാവരും കൂടി വിചാരിച്ചാൽ കഴിയും. ഒരു സീറ്റിൽ രണ്ടുപേർക്കുള്ളതാണ്, അതിലൊന്ന് തഫസ്സഹു, നിങ്ങൾ വിശാലത കാണിക്കുവീൻ, അവിടെ മൂന്നാളെ ഇരുത്താൻ പറ്റും. ഒരു ഇടുങ്ങിയ വഴിയാണ്, അവനവൻ്റെ വണ്ടി ആ ടാറിട്ട റോട്ടിൽ നിന്ന് ഒരല്പം ഇറക്കി കൊടുത്താൽ മറ്റൊരാൾക്ക് അതിലേക്ക് കടന്നു പോകാൻ പറ്റും. അവനവൻ്റെ വീട്ടിലെ മരം വേറൊരാൾക്ക് വഴിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ വെട്ടിക്കൊടുത്താൽ സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പോയി, സ്വഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടു, ഇതിന് മാത്രം അയാളെന്താ ചെയ്തിട്ടുണ്ടാവുക? റസൂലുള്ള പറയാ, ഒരാളുടെ മരത്തിന്റെ കൊമ്പ് വഴിയിലേക്ക് തൂങ്ങി നിൽക്കുന്നത് വെട്ടിക്കൊടുത്തു, അതുകൊണ്ട് അയാൾ സ്വർഗത്തിൽ പോയി. അത്രയധികം എളുപ്പം സ്വർഗത്തിൽ പോകാനുള്ള മാർഗങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലും ഉൾപ്പെടുത്തി. അപ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം എളുപ്പങ്ങളുണ്ടോ അത് മുഴുവൻ തിരഞ്ഞെടുക്കുകയും ആ എളുപ്പം മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുക. സൗകര്യപ്പെടുത്തുക എന്നാണ്. സൗകര്യം നിങ്ങളെടുക്കുക എന്നല്ല, മറ്റുള്ളവർക്കും ആ സൗകര്യത്തിന്റെ ഗുണം കിട്ടാവുന്ന രൂപത്തിൽ നിങ്ങൾ സൗകര്യത്തിന്റെ ആളുകളായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പവും സൗകര്യവും ഏതാണോ ആ സൗകര്യത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് അസൗകര്യങ്ങളില്ലാതിരിക്കാനുള്ള ശ്രദ്ധയുള്ളവരായി തീരാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ളവരും രോഗികളുമായ ആളുകൾ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയും അവനവന്റെ ഇബാദത്തുകളും നിത്യവൃത്തികളും ചെയ്യുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. കടബാധ്യതയിൽ നിന്ന് പടച്ച തമ്പുരാൻ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ ഖൈറും ബറക്കത്തും വർഷിച്ച് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബാദികൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമില ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.